പ്രിയമുള്ള സുഹൃത്തുക്കളെ, ലോ ഹൗസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് പെരിയ കൊലപാതക കേസിൽ CBI വന്നതിന് ശേഷം ഇപ്പോൾ ഇതാ നാളെ കേരള ഹൈക്കോടതിയിൽ ഒരു CBI അന്വേഷണവുമായി ബന്ധപ്പെട്ട കേസിലെ സുപ്രധാനമായ വിധി വരുന്ന ദിവസമാണ്. അതായത് കണ്ണൂർ ADM ആയിരുന്ന നവീൻ ബാബുവിൻ്റെ മരണം അത് CBI അന്വേഷിക്കണമെന്നാണ് നവീൻ ബാബുവിൻ്റെ ഭാര്യ ഇപ്പോൾ കേരള ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. CBI എന്തിനാണ് ഈ അന്വേഷണം ഏറ്റെടുക്കേണ്ട സാഹചര്യമെന്ന് ഹൈക്കോടതി ചോദിച്ചപ്പോൾ വളരെ കൃത്യമായ മറുപടിയാണ് അവർ ഹൈക്കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. പ്രധാനമായിട്ടും നവീൻ ബാബുവിൻ്റെ അടിവസ്ത്രത്തിൽ കണ്ട രക്തക്കറയെക്കുറിച്ച് പോലീസ് അന്വേഷണം നടത്തിയിട്ടില്ല. അതോടൊപ്പം തന്നെ ഈ കേസിൻ്റെ ആദ്യ അന്വേഷണം നടത്തിയ കണ്ണൂർ ടൗൺ ഇൻസ്പെക്ടറുടെ അന്വേഷണം അത് സുതാര്യമായിരുന്നില്ല. പിന്നീട് രൂപീകരിച്ച പ്രത്യേകമായ അന്വേഷണ സംഘത്തിൻ്റെ അന്വേഷണ രീതി ശരിയായിരുന്നില്ല. അതോടൊപ്പം തന്നെ കുടുംബവും അവരുടെ ബന്ധുക്കളും വരുന്നതിന് മുമ്പ് തന്നെ വളരെ ധൃതി പിടിച്ചുകൊണ്ട് ഇൻക്വസ്റ്റ് നടപടികൾ നടത്തി എന്നുള്ളതാണ് കുടുംബം പറയുന്നത്. കൂടാതെ ഇൻക്വസ്റ്റ് നടപടിയിൽ വന്ന റിപ്പോർട്ടിൽ പരാമർശിച്ചിരിക്കുന്ന കാര്യങ്ങളും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ പരാമർശങ്ങളും തമ്മിലുള്ള വൈരുദ്ധ്യവും ഈ കുടുംബം കേരള ഹൈക്കോടതിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കേരള സർക്കാർ കൃത്യമായി എതിർത്തുകൊണ്ടാണ് കേരള പോലീസിൻ്റെ അന്വേഷണം മതിയായതാണ്, ശക്തമായ രീതിയിലുള്ള അന്വേഷണം നടക്കുന്നുണ്ട്, ദിവ്യയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇതിൻ്റെ പ്രതികളെ കൃത്യമായി കണ്ടെത്തിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഇനി ഒരു CBI അന്വേഷണത്തിൻ്റെ ആവശ്യമില്ല എന്നാണ് കേരള സർക്കാർ ഹൈക്കോടതി അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ഈ രണ്ട് വാദവും കേട്ടതിന് ശേഷം നാളെ കേരള ഹൈക്കോടതിയിൽ നിന്ന് വളരെ സുപ്രധാനമായ, അതായത് നവീൻ ബാബുവിൻ്റെ കേസുമായി ബന്ധപ്പെട്ട് വളരെ നിർണായകമായ ഒരു ദിവസമാണ് നാളെ എന്ന് പറയാതിരിക്കാൻ യാതൊരുവിധ നിർവാഹവുമില്ല. യഥാർത്ഥത്തിൽ ഈ നവീൻ ബാബു കേസ്, അതായത് PP ദിവ്യ പ്രതിയായി വന്നതോട് കൂടിയിട്ട് ഇതിന് രാഷ്ട്രീയ മാനം വന്നിട്ടുണ്ട്. കലക്ടർ പ്രതിയാണോ എന്ന ഒരു ചോദ്യം കൂടി ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്നു. പക്ഷേ അതിന് കൃത്യമായ ഉത്തരം വന്നിട്ടില്ല. അന്ന് തന്നെ ചില കോണുകളിൽ നിന്ന് വന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യമായിരുന്നു, അതായത് കെട്ടിത്തൂക്കിയതാണ് എന്നതാണ്, അതല്ലെങ്കിൽ ഇതൊരു കൊലപാതകമാണ് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വന്നിരുന്നു. പ്രത്യേകിച്ചും ഒരു പെട്രോൾ പമ്പ് ഉടമക്ക് അനുമതി നൽകാതിരിക്കുന്നു. പക്ഷെ പിന്നീട് ഏറ്റവും അവസാനമായി അനുമതി നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. കാരണം ഇതിൻ്റെ പിന്നിൽ ഒരു പ്രധാനപ്പെട്ട ഒരു വലിയ ലോബിയുണ്ട് എന്നാണ് കുടുംബം പ്രധാനമായിട്ടും ആരോപിച്ചിരുന്നത്. കെട്ടിത്തൂക്കിയതിൻ്റെ സാധൂകരിക്കുന്ന തരത്തിലുള്ള പല അടയാളങ്ങളും പല തെളിവുകളും കുടുംബം അന്വേഷണ ഏജൻസിക്ക് മുന്നിൽ കൊണ്ടുവന്നിട്ടും അതൊന്നും കാര്യമായി പരിഗണിച്ചിട്ടില്ല എന്നും കുടുംബത്തിന് ആക്ഷേപമുണ്ട്. അപ്പോൾ ഇക്കാര്യമൊക്കെ ചൂണ്ടിക്കാട്ടിയിട്ടാണ് ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം, കേന്ദ്ര ഏജൻസി തന്നെ വരണമെന്ന് ഈ കുടുംബം ആവശ്യപ്പെടുന്നത്. ഇനി കേന്ദ്ര ഏജൻസിയായ CBI ഈ അന്വേഷണം ഏറ്റെടുക്കുന്ന സാഹചര്യം ഉണ്ടായാൽ സ്വാഭാവികമായിട്ടും അത് കേസിൻ്റെ ഗതി തന്നെ മാറും. നിലവിലുള്ള അന്വേഷണ റിപ്പോർട്ടുകളും നിലവിൽ അന്വേഷണം നടത്തിയ പോലീസുകാരെയും പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ, അങ്ങനെ തുടങ്ങി എല്ലാ മേഖലകളിലും സുതാര്യമായൊരു അന്വേഷണം നടക്കുമ്പോൾ ഒരുപക്ഷെ കേരള പോലീസ് കണ്ടെത്തിയിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഈ അന്വേഷണത്തിൽ എന്ന് തിരിച്ചറിയുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ CBI അത് തന്നെ റിപ്പോർട്ട് ചെയ്യുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ മറിച്ചാണ് സാഹചര്യമെങ്കിൽ കേരളത്തെ യഥാർത്ഥത്തിൽ ഞെട്ടിപ്പിക്കുന്ന രീതിയിലേക്ക് ഈ കേസിൻ്റെ ഗതികൾ മാറുമെന്ന കാര്യത്തിലും യാതൊരുവിധ തർക്കവുമില്ല.
ഇവിടെ പലർക്കും ഉണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട സംശയമാണ് CBI എന്ന് പറയുന്ന ഒരു അന്വേഷണ ഏജൻസിയുടെ പ്രസക്തി എന്താണെന്ന്. ഇവിടെയാണ് കുടുംബവും കോടതിയിൽ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. അതായത് PP ദിവ്യ ഒരു CPM പാർട്ടിയുടെ കണ്ണൂരിലെ പ്രധാനപ്പെട്ട നേതാവാണ്. രാഷ്ട്രീയപരമായി ഏറെ സ്വാധീനം നടത്താൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു നേതാവ് കൂടിയാണ് PP ദിവ്യ. അതുകൊണ്ട് തന്നെ കേരള സർക്കാരിൻ്റെ കീഴിലുള്ള ഒരു പോലീസ് സംവിധാനമാണ് അന്വേഷണം നടത്തുന്നത് എങ്കിൽ അന്വേഷണം അട്ടിമറിക്കാനുള്ള സാഹചര്യമാണ് ചൂണ്ടിക്കാണിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഒരു കേന്ദ്ര ഏജൻസിയായ ഒരു CBI അന്വേഷണത്തിലേക്ക് വരുമ്പോൾ അവിടെയും കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ ഇൻഫ്ലുവൻസ് സ്വാഭാവികമായിട്ടും അവിടെയും ഉണ്ടാകും. പക്ഷേ ഈ കേസിലേക്ക് വരുമ്പോൾ BJPക്ക് പ്രത്യേകിച്ച് താല്പര്യമൊന്നുമില്ല. മറിച്ച് CPM-നാണെങ്കിൽ ഒരുപാട് താല്പര്യങ്ങൾ സംരക്ഷിക്കേണ്ടതുമുണ്ട്. അങ്ങനെ വരുമ്പോൾ ഭരണം നടത്തുന്ന CPM-ന്റെ കീഴിലുള്ള ഒരു പോലീസ് സംവിധാനം അന്വേഷണം നടത്തിയാൽ ശരിയായ പ്രതികളെ കണ്ടെത്താൻ സാധിക്കുമോ എന്നൊരു ചോദ്യമാണ് ഇവിടെ പ്രസക്തമാകുന്നത്. ഇവിടെ യഥാർത്ഥത്തിൽ സംഭവിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് ഇരകൾക്ക് കൃത്യമായ അന്വേഷണം എന്ന് പറയുന്നത് അവരുടെ അവകാശം കൂടിയാണ്. ഇവിടെ ആ അന്വേഷണം, അതായത് കേരള പോലീസ് നടത്തുന്ന അന്വേഷണത്തെക്കുറിച്ച് അവർക്ക് മതിപ്പില്ല, അതല്ലെങ്കിൽ വിശ്വാസമില്ല എന്ന് പറയുന്നിടത്ത് കൃത്യമായി മറ്റൊരു ഏജൻസി അന്വേഷിക്കട്ടെ, സത്യം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഈ അന്വേഷണങ്ങളൊക്കെ നടക്കുന്നത് എങ്കിൽ സ്വാഭാവികമായിട്ടും അതിനെ എതിർക്കേണ്ട ഒരു സാഹചര്യം ഇവിടെ വരുന്നില്ല. പക്ഷേ വളരെ ശക്തമായി തന്നെയാണ് സർക്കാർ അതിനെ എതിർത്തിരിക്കുന്നത്. CBIന്റെ ഒരു ഘടന വെച്ച് പരിശോധിക്കുമ്പോൾ CBIക്ക് ഒരിക്കലും ഒരു FIR Kerala police register ചെയ്യുന്ന, അതല്ലെങ്കിൽ ഏത് സ്റ്റേറ്റ് രജിസ്റ്റർ ചെയ്യുന്ന FIRും നേരിട്ട് അന്വേഷണം നടത്താനുള്ള ഒരു അധികാരമില്ല. രണ്ട് സർക്കംസ്റ്റാൻസിൽ മാത്രമാണ് ഈ അന്വേഷണങ്ങളൊക്കെ അവർക്ക് ഏറ്റെടുക്കാൻ സാധിക്കുന്നത്. ഒന്നെങ്കിൽ അതത് സംസ്ഥാന സർക്കാരുകൾ അന്വേഷണം ആവശ്യപ്പെടണം, CBI അന്വേഷിക്കണമെന്ന് ഒരു ഇൻവിറ്റേഷൻ പോകണം, റിക്വസ്റ്റ് പോകണം. അതല്ല എങ്കിൽ ഹൈക്കോടതിയോ സുപ്രീം കോടതിയോ ഡയറക്റ്റ് ചെയ്യണം. ഇവിടെ ഈ ഒരു ഹർജി വരുന്ന സമയത്ത് CBIയോട് വിശദീകരണം ചോദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. CBI പറഞ്ഞിരിക്കുന്നത് ഇത് അന്വേഷണം ഞങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറാണ്, ഹൈക്കോടതി പറയുന്ന സമയത്ത് അതല്ലെങ്കിൽ ഡയറക്റ്റ് ചെയ്യുകയാണ് എങ്കിൽ അന്വേഷണം ഏറ്റെടുക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്നൊരു സന്നദ്ധതയാണ് യഥാർത്ഥത്തിൽ CBI ഇവിടെ നടത്തിയിരിക്കുന്നത്. CBIക്ക് അതല്ലെങ്കിൽ ഈ അന്വേഷണം നടത്തിയാൽ കാര്യമായ രീതിയിൽ മാറ്റമുണ്ടാകുമെന്ന പ്രതീക്ഷ ഉള്ള കേസുകളിലാണ് സാധാരണയായി CBI അങ്ങനെ ഒരു സന്നദ്ധത പറയാറുള്ളത്. അപ്പോൾ ഇവിടെ CBIയുടെ നിലപാടും ഇവിടെ വ്യക്തമാണ്. ഇനി കോടതിയുടെ നിലപാടാണ്. അതായത് കോടതി ഇരുഭാഗവും കേട്ടതിന് ശേഷം നാളെ പറയുന്ന വിധിയെ നമുക്ക് നോക്കിക്കാണാം. നാളെ വിധി വന്നതിന് ശേഷം അതിലെ സുപ്രധാനമായ എന്തെങ്കിലും കാര്യങ്ങളുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ലോ ഹൗസിൽ നമുക്ക് സംസാരിക്കാം. മറ്റൊരു ഇൻഫർമേറ്റീവായ നിയമമേഖലയിലെ വാർത്തകളും വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി.